പ്രധാന കാലാവസ്ഥാ പ്രവചനങ്ങൾ. കേരളത്തിലെ കൂടുതൽ ജില്ലകളിൽ ഇന്ന് ഉയർന്ന താപനില 33 ഡിഗ്രി സെൽഷ്യസ് വരെയും കുറഞ്ഞത് 25 ഡിഗ്രി സെൽഷ്യസ് വരെയും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. 24 മണിക്കൂറിൽ 7-11 സെന്റിമീറ്റർ വരെ. കോഴിക്കോടിൽ 258 മില്ലിമീറ്റർ വരെ മഴയും 32 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും പ്രതീക്ഷിക്കുന്നു. കൂടാതെ കൂടുതൽ സ്ഥലങ്ങളിൽ ഉയർന്ന ആർദ്രതയും ചൂടും അനുഭവപ്പെടും. മുന്നറിയിപ്പുകൾ: ശക്തമായ മഴ. മലനിരകൾക്കും മധ്യകേരളത്തിനും ഇടയിലുള്ള ചില ജില്ലകളിൽ മഴ ശക്തമാവും. യാത്രക്കാർ ജാഗ്രത പാലിക്കുക. ഇടിമിന്നൽ, ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ തുറന്ന സ്ഥലങ്ങളിൽ നിന്ന് അകലം പാലിക്കുക. സുരക്ഷാ നിർദ്ദേശങ്ങൾ: യാത്രക്കാർ മഴയും കാറ്റും കണക്കിലെടുത്ത് യാത്രകൾ ആസൂത്രണം ചെയ്യുക. കർഷകർ വിളസംരക്ഷണത്തിനായി താത്കാലിക ആവരണം ഒരുക്കുക. പൊതുജനങ്ങൾ ശബ്ദം കേട്ടും മുന്നറിയിപ്പ് ലഭിച്ചും ഉടൻ സുരക്ഷിതമായി താമസിക്കുക. കൂടുതൽ വൃത്തികെട്ട കാലാവസ്ഥാ വിവരങ്ങൾക്ക് IMD Thiruvananthapuram കേന്ദ്രം സന്ദർശിക്കുക.